നല്ല ചൂടാണ് എപ്പോൾ വന്നാലും തീരുന്ന അവസാനത്തെ ഊണിന് വരെ ചൂട്.
നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇത് കള്ളല്ല അല്ലേ?
നമ്മളിന്ന് അടിപൊളി ഒരു യാത്ര നടത്തുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള സ്ഥലം വളരെ സർപ്രൈസാണ്. എന്തായാലും വേറൊന്നുമല്ല, അടിപൊളി ടേസ്റ്റി ഫുഡ് കിട്ടുന്ന ഒരു ചെറിയൊരു കടയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. കട ചെറുതാന്നേ ഉള്ളൂ, പക്ഷേ അവിടുത്തെ ഫുഡ് വളരെ സ്വാദിഷ്ടமான ഫുഡാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ സ്ഥലം കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അത് ആ സ്ഥലം അത് സർപ്രൈസായിട്ട് തന്നെ ഇരുന്നോട്ടെ. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഈയിടയ്ക്ക് അടുത്തിടയ്ക്ക് നടന്ന നമ്മുടെ സാജൻ ബേക്കറി ഷൂട്ട് ചെയ്ത വീടാണ് ഇതിൻ്റെ ഈ കാണുന്നത്. അപ്പോൾ യാത്ര നമ്മൾ തുടർന്നു. യാത്രയിൽ നിങ്ങൾക്ക് കാണേണ്ടതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പം മാക്സിമം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്തുക. മാക്സിമം നമ്മുടെ ചാനൽ സ്കിപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി അടിപൊളി വീഡിയോസുകളുമായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നതായിരിക്കും. മുന്നോട്ട് പോകാനുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ DSNR വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
വളരെ തൃപ്തിയോടുകൂടിയാണ് ഭക്ഷണം കഴിച്ചത്. വയറ് നിറച്ചു.
ഞാൻ ജോസിമോൻ റാന്നി, DSNR വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ നിൽക്കുന്നത് വലിയകാവിലാണ്. വലിയകാവിൽ ഹരിതം കുടുംബശ്രീയുടെ ഒരു അടിപൊളി വീട്ടിലൂണ് സെറ്റപ്പ് ഉണ്ട്. നമുക്ക് ആ വീട്ടിലേക്ക് കയറാം, സോറി ആ കടയിലേക്ക് കയറാം. ഓക്കെ, ബാക്കി നമുക്ക് വീഡിയോയിൽ കൂടി കാണാം.
ആദ്യം നമുക്ക് ഇവരെ ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താം.
പേര് അമ്പിളി.
ചേച്ചി, ചേച്ചിയുടെ നിങ്ങൾ എത്ര നാളായിട്ട് ഈ ഒരു ഹോട്ടൽ ഇവിടെ തുടങ്ങുന്നത്?
സുജ.
8 മാസമായിട്ട്. ഈ കോവിഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് ടൈം എങ്ങനെയൊക്കെയാണ്? അതായത് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഉണ്ടോ അതോ?
ഉണ്ടുണ്ട്, രാവിലെ ഉണ്ട്.
ആ, മുട്ട ഉച്ചയ്ക്കോ ഊണ് മാത്രമേ ഉള്ളൂ?
രാവിലെ പൊറോട്ടയും മുട്ടക്കറിയും, ഉച്ചയ്ക്ക് ചോറ്. ആ, ഊണ്.
ഊണാണ് തിരക്കി ആൾക്കാർ വരുന്നത്. വൈകുന്നേരം
വൈകുന്നേരം ചെറുകടികളുണ്ട്.
സ്പെഷ്യൽ ഐറ്റം എന്തൊക്കെയാണ് ഊണിന്?
മീനുണ്ട്, ബീഫുണ്ട്,
ആ, മീൻ കറിയോ മീൻ ഫ്രൈയോ?
രണ്ട് ചെയ്യും.
ഫ്രൈയും ഉണ്ട്, കറിയും ഉണ്ട്.
കറിയാണ്. ബീഫോ?
Beef Fry.
Beef fry.
Fry ആണ്.
ആ
ഈ സാധനങ്ങളെല്ലാം നിങ്ങൾ ഇവിടെ വെച്ച് തന്നെയാണോ ഉണ്ടാക്കുന്നത്?
ആ, എല്ലാം ഇവിടെ വെച്ചുണ്ട്.
എല്ലാം ഇവിടെ വെച്ച് തന്നെ. അതിനുള്ള സെറ്റപ്പുകളെല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
കണ്ടാൽ തോന്നത്തില്ലെന്നേ ഉള്ളൂ അല്ലേ?
വാഴയിലക്കകത്തായിരുന്നു കൊടുക്കുന്നത്.
കേട്ടില്ല.
വാഴ
പഴലക്കകത്ത്
ആ
ഇലക്കകത്തായിരുന്നു കൊടുക്കുന്നത്. പൊതിയും
ആ,
എല്ലാം അങ്ങനെയായിരുന്നു.
പൊതിച്ചോറും.
പൊതിച്ചോറ്. ആ,
അപ്പം പിന്നെ വാഴയിലയുടെ ക്ഷാമം മൂലം
പേപ്പർ വാഴയിലേക്ക് മാറിയിരിക്കുകയല്ലേ?
പേപ്പർ വാഴയിലക്കകത്ത്.
എന്നാലും ഇടയ്ക്ക് ചെയ്യുന്നുണ്ട് പറയുന്നവർക്ക്.
എന്നാലും അത്യാവശ്യം അത് പറയുന്നവർക്ക് മാത്രം ഞങ്ങൾ വാഴയില.
പാഴ്സലൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത്?
ഇന്ന് വാഴയിലൊക്കെ. ഇന്ന് വാഴയില കൊടുത്തേ.
ഇന്ന് വാഴയിലക്കകത്താ പൊതി.
ആണോ?
ആ.
സാറിൻ്റെ പേരെന്താ സാറേ?
എൻ്റെ പേര് മോറിസ്.
മോറിസ് സാറ്. റാന്
ഞാനിവിടെ റാന്നി RT ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്. എൻ്റെ സ്വദേശം കൊല്ലമാണ്.
ആ, കൊല്ലമാണ്.
അപ്പം മിക്കവാറും ഒക്കെ ഊണ് കഴിക്കാൻ വരുന്നെങ്കിൽ ഇവിടെ ആയിരിക്കും വരുന്നത്.
ആ, ഇവിടുത്തെ ഫുഡിനെ പറ്റി രണ്ട് വാക്ക് പറയാമോ?
നല്ല ചൂടാണ്, എപ്പോൾ വന്നാലും തീർന്ന അവസാനത്തെ ഊണിന് വരെ ചൂടുള്ള ഫുഡാണ്. ഈ പെട്ടെന്ന് വന്നില്ലെങ്കിൽ തീർന്നു പോകും. പക്ഷേ അവസാനത്തെ പിടി ചോറിന് വരെ തിളച്ച ചൂടാണെന്നുള്ളൊരു സന്തോഷമുണ്ട്.
ആ, ഹോം മെയ്ഡ് ഫുഡാണ്, ടേസ്റ്റിയാണ്.
വളരെ ഹോം മെയ്ഡ് ഫുഡാണ്. കഴിച്ച് തീർക്കാൻ പറ്റാത്ത തരത്തിലുള്ള കഞ്ഞിവെള്ളമാണ് കൂടുതലും കൊടുക്കുന്നത്.
ഇവിടെ ചോറിനൂടെ കഞ്ഞിവെള്ളം അവർ കൊടുക്കുന്നുണ്ട്.
കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത് കഞ്ഞിവെള്ളം തന്നെ. പിന്നെ ചോറിൻ്റെ കൂടെ കിട്ടുന്ന കൂട്ടുകറികളൊക്കെ വളരെ കൂടുതലാണ്, എണ്ണത്തിലും കൂടുതലാണ്, അളവിലും കൂടുതലാണ്. വളരെ നല്ല ടേസ്റ്റി ഫുഡാണ്.
ചേട്ടാ, ഇവിടെ സ്ഥിരം ഫുഡ് കഴിക്കുന്നതാണോ?
ആ ആ പിന്നെ സ്ഥിരം ഞങ്ങൾ ഇവർ തുടങ്ങിയപ്പം തൊട്ടുള്ളതാണ്.
എത്ര നാളായി? എന്തോ പരിപാടി ചേട്ടന്?
എനിക്ക് പച്ചക്കറിയുടെ പരിപാടിയാണ്.
കച്ചവടമാ?
ആ
ചേട്ടത്തിന് മോനെന്തോ വെയിൽ വന്ന് കഴിച്ചിട്ട് പോകുന്ന
ആ കഴിച്ചിട്ട് പോകുന്നത് ഡെയിലി ഇവിടുന്നാണ് കഴിക്കുന്നത്. ആ, സൂപ്പർ ആഹാരമാണ്, നല്ല സൂപ്പർ ആഹാരം.
കഴിക്കുന്നത് എങ്ങനെയുണ്ട് ആഹാരം? എങ്ങനെയുണ്ട്? വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെയാണോ?
അത് തന്നെ. ആ.
12 മണിക്ക് തുടങ്ങുന്നതാണോ അതോ?
പിന്നെ ആരെങ്കിലും വന്നോ?
അന്നേരം
നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇത് കള്ളല്ല അല്ലേ? ശരിക്കും കഞ്ഞിവെള്ളം കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഹോട്ടൽ അല്ലേ ചേപ്പാ?
അതെ,
അല്ലേ? 1 kilometre distance. അപ്പം നിങ്ങളോർക്കും വീടത്ര അടുത്തായിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ ഇവിടെ വന്ന് കഴിക്കുന്നത് എന്തിനാണ് നിങ്ങളോർക്കും. പക്ഷെ ഇത് പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടിയാണ് അല്ലേ?
പുറം ലോകം അറിയണം.
പുറം ലോകം അറിയണം ഇത്.
കാരണം അടിപൊളി ടേസ്റ്റിയാണ് ഫുഡാണ്. ഇവിടുത്തെ റാന്നിയിലെ വെഹിക്കിൾമാരെല്ലാം ഇവിടെ വന്നാണ് ഫുഡ് കഴിക്കുന്നത്. വെഹിക്കിൾമാരെന്നല്ല, ഒരുമാതിരിപ്പെട്ട ഗവൺമെൻറ് സ്റ്റാഫുകളെല്ലാം ഇവിടെ വന്നാണ് കഴിക്കുന്നത്. മൂന്ന് ചേച്ചിമാർ കൂടി നടത്തുന്ന ഹരിതം എന്ന് പറഞ്ഞ കുടുംബശ്രീ യൂണിറ്റിൻ്റെ ഒരു ചെറിയ ഹോട്ടലാണ്. വലിയ ഹൈ ലെവൽ ഫെസിലിറ്റികളൊന്നുമില്ല. നല്ല ടേസ്റ്റിയാണ് ഫുഡ് കഴിക്കാൻ പറ്റും അല്ലേ ജോപ്പ?
ഞാൻ ഫുഡ് കഴിക്കാൻ സംസാരിക്കാറില്ല.
ആ, നിജോപ്പൻ്റെ വർക്കിലേക്ക് കടന്നിരിക്കുകയാണ്. പുള്ളി അങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ അധികം സംസാരിക്കാത്ത ഒരു വ്യക്തിയാണ്.
ഞാനങ്ങനെയാ.
നമുക്ക് കുഴപ്പമില്ലല്ലോ.
കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ.
ആ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു കാണുമായിരിക്കും, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും പുള്ളിയുടെ ആ ഒരു ചെയ്യുന്ന ജോലിയോടുള്ള ആ ഒരു ആത്മാർത്ഥത കഴിഞ്ഞ വീഡിയോകൾ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും.
ഫുഡ് കഴിക്കുമ്പോൾ
നിജോപ്പാ, എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ ഫുഡാണ് ഉണ്ടല്ലേ? പപ്പടം, മീൻ വറുത്തത്, അടിപൊളി മീൻ വറുത്തത്, പിന്നെ തോരൻ, തോരൻ അടിപൊളി തോരൻ, പിന്നെ ഇത്
തോരൻ ക്യാബേജ് തോരനല്ലേ?
കറിയര,
ഇതുള്ള വയലറ്റ് സംഭവം എന്തുവാ?
ഇത് കിച്ചടി.
പച്ചടി, പച്ചടി, പിന്നെ കിച്ചടി. അയ്യാ,
ആ പച്ചടിയാണോ? ഇത് പച്ചടിയാണോ ചേച്ചി?
ഞാൻ പച്ചടിയാണ്,
പച്ചടി, ബീട്രൂട്ട് പച്ചടി,
ആ അത് തന്നെ. ആ
ബീട്രൂട്ട് പച്ചടി സ്പെഷ്യലാണ്. പിന്നെ ഈ ഇത് കണ്ടോ, നമ്മുടെ
മാങ്ങ ചമ്മന്തി ഇത്.
മാങ്ങ ചമ്മന്തി,
ഈ പയറും
മത്തങ്ങായി.
മത്തങ്ങായും കൂടാണോ? പയറും മത്തങ്ങായും കൂടാണോ? നമ്മൾ അവിടെ കഴിഞ്ഞ ദിവസം കഴിച്ചത് പയറും ഏത്തക്കായും കൂടെ തോരനായിരുന്നേ. ഇത് പയറും മത്തങ്ങായും കൂടെ.
ഇത് പക്ക നാടനല്ലേ?
ആ
വീട്ടിലുണ്ടെങ്കിൽ ടേസ്റ്റ്. എന്നാലും ഫുഡ് കിട്ടുമോ ഇവിടെ?
ആ, ഇവിടെ ഓൺലൈൻ ബുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നേരത്തെ പറഞ്ഞു അല്ലേ?
മുമ്പേ അവർ പറഞ്ഞു കേട്ടില്ലേ,
വെഹിക്കിൾമാരൊക്കെ വന്ന് ക്യൂ നിൽക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി.
വെഹിക്കിളൊക്കെ കഴിച്ചിട്ട് അവർ പറഞ്ഞു കേട്ടില്ലേ, നേരത്തെ വരണം.
റാന്നി വേറെ നല്ല ഹോട്ടലുകളൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ടേസ്റ്റിയാണെന്ന ഫുഡ് കിട്ടുന്നിടത്ത് ആളുകൾ എപ്പോഴും ഓടിക്കൂടും അല്ലേ?
തിരക്കി തിരക്കി വരും. കാരണം കറികളൊക്കെ ഒരു ഇതില്ലാതെ തരുന്നത്. നമ്മൾ ഇച്ചിരി ചോദിച്ചാൽ ഒത്തിരി തരും.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് ആക്കിയാലോ ഫുഡ്. നിജോപ്പൻ്റെ ഇല കണ്ടോ? സാധാരണ എവിടെ ഫുഡ് കഴിക്കാൻ പോയാലും മിച്ചം വെക്കാറാണ് പതിവ്. ഇപ്പം ഇതേ കണ്ടോ, മീൻ എല്ലുണ്ടോന്ന്, മീൻ്റെ മുള്ളുണ്ടോന്ന് നമ്മൾ തപ്പി നോക്കണം കണ്ടോ, അതുപോലെ ക്ലീനാക്കി.
സൂപ്പർ സൂപ്പർ ഫുഡാണ്.
എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഹോട്ടലാണ് ഹരിതം എന്ന് പറഞ്ഞ മൂന്ന് ചേച്ചിമാർ കൂടി കുടുംബശ്രീ മുഖേന നടത്തുന്നൊരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ പോയി ഞാൻ നിജോപ്പനും മതി ഒരുപോലെ ഫുഡ് വെച്ച്. നിജോപ്പൻ ഫുഡ് എങ്ങനെ ഉണ്ടാക്കും? Tasty food, tasty food. അതും അവരുടെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു അല്ലേ?
ആ സ്പെഷ്യൽ.
ആ, സ്പെഷ്യൽ സാധനം എന്ന് വെച്ചാൽ ചൂടോടാണ്, എപ്പോൾ ചെന്നാലും ചൂടോടുള്ള ആഹാരം കഴിക്കാമെന്നാണ് നമ്മുടെ വെഹിക്കിൾ സാറുമാരൊക്കെ പറഞ്ഞത്. MVDയുടെ സാറുമാരൊക്കെ പറഞ്ഞത് എപ്പോൾ ചെന്നാലും ചൂടോടുള്ള ആഹാരം കഴിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ടേസ്റ്റിയാണ് ഫുഡ് ഞങ്ങളും കഴിച്ചു. അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് കാണും വരെ നിങ്ങളുടെ സ്വന്തം ജോസിമോൻ റാന്നി. Good bye.